നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കുന്നത് കേരളത്തിലെ ഒരു കോളേജിലേക്കുള്ള ഓഫീസ് അറ്റൻഡൻറ്റ് പോസ്റ്റിലേക്കുള്ള വേക്കൻസിയെക്കുറിച്ചാണ്. പെർമനൻറ്റ് പോസ്റ്റാണ്. അതിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ ഈ വീഡിയോയിൽ നോക്കുന്നത്. അതിന് മുമ്പ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ ഇതുപോലുള്ള ജോലി സംബന്ധമായ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഈ വന്നിരിക്കുന്നത് Nehru Arts and Science College കാഞ്ഞങ്ങാട്ടിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. കാസർഗോഡുള്ള കാഞ്ഞങ്ങാട്ടിലെ നെഹ്റു ആർട്സ് ആൻഡ് സയൻസ് കോളേജിലേക്കാണ് ഈ വേക്കൻസി വന്നിട്ടുള്ളത്. ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. 6 ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. ഓഫീസ് അറ്റൻഡൻറ്റിൻ്റെ 6 ഒഴിവുകളിൽ പൊതുവിഭാഗം 5 ഒഴിവും ഭിന്നശേഷി വിഭാഗക്കാർക്ക് ഒരു ഒഴിവുമാണുള്ളത്. അപ്പോൾ ഗവൺമെൻറ് എയ്ഡഡ് പ്രൈവറ്റ് കോളേജാണിത്. അഫിലിയേറ്റഡ് ടു കണ്ണൂർ സർവകലാശാലയാണ്. പടന്നക്കാട് കാസർഗോഡ് ജില്ലയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. വിദ്യാഭ്യാസ യോഗ്യത, വയസ്സ്, ശമ്പള പട്ടിക തുടങ്ങിയ കേരള സർക്കാരിൻ്റെയും കണ്ണൂർ സർവകലാശാലയുടെയും നിയമനിബന്ധന വ്യവസ്ഥകൾക്ക് വിധേയമായിരിക്കും. അതായത് വയസ്സ് 36 വയസ്സ് വരെയുള്ളവർക്ക് നിങ്ങൾക്ക് അപേക്ഷിക്കാം. ശമ്പളം ഏകദേശം സ്റ്റാർട്ടിങ്ങിൽ ഒരു 25,000-ത്തിനടുത്ത് സാലറി കിട്ടുന്നതായിരിക്കും. 10ാം ക്ലാസ്സൊക്കെ കഴിഞ്ഞവർക്ക് ഇതിന് അപേക്ഷിക്കാവുന്നതാണ്. അപേക്ഷാ ഫോറം കോളേജ് ഓഫീസിൽ നിന്ന് 500 രൂപ നൽകി നേരിട്ടോ അല്ലെങ്കിൽ 550 രൂപയുടെ DD manager Nehru Arts and Science College Kanhangad എന്ന പേരിലെടുത്ത് തപാൽ മാർഗമോ ഓഫീസിൽ നിന്ന് കൈപ്പറ്റാവുന്നതാണ്. ഭിന്നശേഷി വിഭാഗക്കാർക്ക് അപേക്ഷാ ഫീസ് നൽകേണ്ടതില്ല. നിങ്ങൾ നേരിട്ട് കോളേജിൽ പോയിട്ട് 500 രൂപ കൊടുത്തിട്ട് നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. DD കൊടുത്തിട്ടും DD അയച്ചിട്ടും നിങ്ങൾക്ക് അപ്ലിക്കേഷൻ ഫോം വാങ്ങാവുന്നതാണ്. അർഹരായ ഉദ്യോഗാർത്ഥികൾ പൂരിപ്പിച്ച അപേക്ഷ സ്വയം സാക്ഷ്യപ്പെടുത്തിയ എല്ലാ സർട്ടിഫിക്കറ്റുകളുടെയും പകർപ്പുകൾ സഹിതം ഈ പരസ്യം പ്രസിദ്ധീകരിച്ച തീയതി മുതൽ 30 ദിവസത്തിനകം രജിസ്റ്റേർഡ് തപാൽ മാർഗമോ നേരിട്ടോ കോളേജ് ഓഫീസിൽ സമർപ്പിക്കേണ്ടതാണ്. അപ്പോൾ ഇതിന് പരസ്യം പ്രസിദ്ധീകരിച്ച് 28 ഡിസംബർ 2024-നാണ്. അപ്പോൾ ജനുവരി 28 2025 മുമ്പെങ്കിലും അവിടെ ആപ്ലിക്കേഷൻ എത്തേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഫോം വാങ്ങിയതിന് ശേഷം എല്ലാം ഫില്ല് ചെയ്ത് സർട്ടിഫിക്കറ്റ്സിൻ്റെ എല്ലാം കൂടെ സ്വയം സാക്ഷ്യപ്പെടുത്തിയ സർട്ടിഫിക്കറ്റ്സിൻ്റെ എല്ലാം കൂടെ ജനുവരി 28-ന് മുൻപ് അവിടെ എത്തേണ്ടതാണ് ഇതിൻ്റെ ആപ്ലിക്കേഷൻ ഫോം. അപ്പോൾ ഇതിന് അപേക്ഷിക്കാൻ താല്പര്യമുള്ളവർ പെട്ടെന്ന് തന്നെ അപേക്ഷിക്കുക. വീഡിയോ യൂസ്ഫുൾ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക.